ാണ് അയാൾ വരുന്നത് ബ്രിട്ടീഷുകാരും കടന്നു വരുന്നുണ്ട് അവരെയൊക്കെ ഈ രാജ്യം അതിശക്തമായി പ്രതിരോധിച്ചു അറബിക്കടലിന്റെ ചോര കൊണ്ട് ഈ ഈ രാജ്യത്തിന്റെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അടി ഉറച്ചു സാമൂതിരി സാമൂതിരി രാജാവിന്റെ കുഞ്ഞാലി അന്ന് കുഞ്ഞാലിയെ രാജാവിന് പ്രശ്നമുണ്ടായില്ല അത് പറികൾക്കെതിരെ അബിസക്തമായ ഇതിട്ടുക്കുന്ന വെളികളേഴിയ സൈഫിൽ ബത്താർ എന്ന ഗ്രന്ഥമേഴിയ മഹായമൂർത്തൻ തങ്ങളെ എൻ്റെ ചാവക്കാട്ട പുക്കുടി പേേരി മർത്തഖൂലിയ ബതായി എൻ്റെട വിട്ടി നീ പറയുന്നത്ന്ന് മഹായമർതാബിയ റഹിയല്ലാഹ് ഗുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റഹ്മാതിന്റെ മുന്നി പ്രണയത്തിൻ്റെ കവിത എഴുതി ഹൃദയേറ്റം ചാലിച്ചങ്ങി കണ്ണീരൊഴി അല്ലാഹുവിൻ്റെ ഹബീബിയോടേ നബിയേ ഗുണ്ട്